ഉത്രാടപ്പുലരിയിൽ ഓച്ചിറയിൽ നടന്ന അപകടം ഹൃദയഭേദകമായിരുന്നു. കൊല്ലം തേവലക്കര സ്വദേശി പ്രിൻസും രണ്ടു മക്കളുമാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഭാര്യയും മൂത്ത മകളും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ബന്ധുവിനെ വിമാനത്താവളത്തിലാക്കിയ ശേഷമുള്ള മടക്കയാത്രയിലാണ് അപകടമുണ്ടായത്. പുലർച്ചെ 3:15-ന് ഓച്ചിറ വലിയ കുളങ്ങരയിൽ ദേശീയപാതയിലായിരുന്നു ഒരു കുടുംബത്തെ തകർത്തെറിഞ്ഞ അപകടം സംഭവിച്ചത്. അഞ്ചുപേരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം എതിർദിശയിൽ വന്ന കെഎസ്ആർടിസി ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പ്രിൻസായിരുന്നു വാഹനം ഓടിച്ചത്. ഇടയ്ക്ക് ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനത്തിലുണ്ടായിരുന്ന പ്രിൻസ് തോമസും മക്കളായ 14-കാരൻ അതുലും 5 വയസ്സുകാരി അൽക്കയും അപകടസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പ്രിൻസിന്റെ ഭാര്യ ബിന്ദിയും മൂത്ത മകൾ ഐശ്വര്യയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ധനകാര്യ സ്ഥാപനവും മെഡിക്കൽ ഷോപ്പും നടത്തി വരികയാണ് പ്രിൻസ്. യുഎസിലേക്ക് പോകുന്ന ബിന്ദിയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങുകയായിരുന്നു കുടുംബം.